ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറിന് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒട്ടും തന്നെ നമുക്ക് തീ കത്തിക്കാതെ പെട്ടെന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് നമുക്ക് ഡിന്നറായിട്ടും കഴിക്കാം, ലഞ്ചിനും കഴിക്കാം. വെയിറ്റ് വളരെ കൂടുതലായവർക്ക് ഇത് നമുക്ക് മൂന്ന് നേരവും വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സാണ്. ഓട്സ് നല്ല ഫുള്ളായിട്ടുള്ള റോൾഡ് ഓട്സ് ആണെങ്കിൽ വളരെ നല്ലതാണ്. എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇതുപോലുള്ള ഒരു നുറുക്ക് ഓട്സ് എടുത്തത്. തവിടുള്ള ഓട്സാണ് ഏറ്റവും നല്ലത്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളമാണ് ഞാനെടുത്തത്. ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം. ഇത് ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. രണ്ട് പേർക്ക് വേണമെങ്കിൽ അര കപ്പോളം, അതായത് നാല് ടേബിൾ സ്പൂണോളം എടുക്കാം. ഓട്സ് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്ക് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തലേദിവസം നമുക്ക് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓട്സ് വെള്ളത്തിൽ കുതിർത്തുമ്പോൾ വളരെയധികം ഗുണങ്ങൾ അതിൻ്റെ വർദ്ധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഓട്സിന് അതിനകത്ത് ഇഷ്ടംപോലെ വൈറ്റമിൻസ് ഉണ്ട്. Manganese, phosphorus, magnesium, iron, zinc, vitamin B one, അങ്ങനെ ബി ടു, അങ്ങനെ എല്ലാം നമ്മളുടെ ഈ ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഓട്സ് കുതിർക്കുന്നതോടെ നമുക്ക് എല്ലാ ധാന്യങ്ങളിലും കാണപ്പെടുന്ന ഫൈറ്റിക് ആസിഡും ഇല്ലാതെയാകുന്നു. അതുപോലെ തന്നെ ഓട്സ് നമ്മൾ ഒരു രാത്രി വെക്കുകയാണെങ്കിൽ ഓട്സിൽ സിങ്ക്, ഇരുമ്പ്, ഫൈബർ തുടങ്ങിയ എല്ലാ പോഷകങ്ങളും ആഗിരണം വർദ്ധിപ്പിക്കുകയും അത് നമുക്ക് ശരീരത്തിന് നന്നായിട്ട് ഗുണം ചെയ്യുകയും ചെയ്യും. കുതിർത്ത് വെച്ച ഓട്സ് കഴിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം നല്ലതായിട്ട് വർദ്ധിപ്പിക്കാനും മാത്രമല്ല തലച്ചോറിൽ ശരിയായ ഒരു പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനൊക്കെ ആയിട്ട് തലച്ചോറിൻ്റെ വൈകല്യങ്ങൾ മാറ്റാനും എല്ലാം ഈ ഒരു കുതിർത്ത ഓട്സിന് കഴിയും. അപ്പോൾ ഇതിനകത്ത് കാൽഷ്യവും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യത്തിനും ഒക്കെ ഈ ഒരു ഓട്സ് കുതിർത്തത് വളരെ സഹായകമാണ്. അതുപോലെ തന്നെ ഏതൊരു പ്രായക്കാർക്കും ഈ ഓട്സ് കുതിർത്തത് കഴിക്കാവുന്നതാണ്. കുതിർക്കാത്തതും കഴിക്കാം. കുതിർത്ത ഓട്സിന് പ്രത്യേകം ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഭക്ഷണമാണ് ഓട്സ്.
അതുപോലെ നമ്മൾക്ക് വയറിന് വിശപ്പ് അനുഭവപ്പെടാതിരിക്കാനും ഈ ഓട്സ് സഹായിക്കും. വെയിറ്റ് ലോസിനും ഡയബറ്റിക് ഉള്ളവർക്കും ഓട്സ് വളരെയധികം സഹായകമാണ്. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും. ഇനി അടുത്തത് ബദാമാണ് എടുത്തത്. ബദാം ഒരു പതിനഞ്ച് ബദാമോളം എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കാം. അപ്പോൾ കുതിർത്ത ബദാമിനും അതിൻ്റെ പ്രോട്ടീൻ, ഫൈബർ, വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുതിർത്ത ബദാമിനാണ് ഗുണങ്ങളേറെ. ചീത്ത കൊളസ്ട്രോള് കുറച്ച് നല്ല കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് ബദാം വളരെയധികം സഹായിക്കും. അതുപോലെ നമ്മളുടെ ചർമ്മത്തിന് വളരെയധികം തിളക്കവും ചുളിവുകൾ മാറ്റാനും ഒക്കെ ബദാമിന് കഴിയും. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് ചിയാ സീഡാണ്. ചിയാ സീഡ് ഒരു ഒന്നേകാൽ സ്പൂണോളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കാം. അപ്പോൾ ഈ ചിയാ സീഡ് വളരെയധികം ഗുണമുള്ളതാണ്. ദിവസവും രാവിലെ ഇതുപോലെ തന്നെ ചിയാ സീഡ് കുതിർത്ത് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളുടെ ദഹന വ്യവസ്ഥയെ ഇത് സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ഇരുമ്പ്, magnesium, phosphorus, protein, calcium, fibre എന്നിവയൊക്കെ ഇതിനകത്ത് നമ്മുടെ ചിയാ സീഡിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ആരോഗ്യപരമായ തിളക്കമുള്ളതുമായിട്ടുള്ള ചർമ്മം നൽകാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മളുടെ അസ്ഥിയുടെ ആരോഗ്യം, വൈറ്റമിനും ധാതുക്കളും നാരുകളും കൂടാതെ ഇതിൽ മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിങ്ങനെ ഒരുപാട് ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആരോഗ്യപരമായ മാറ്റങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ദിവസവും രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാം കുതിർത്തിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കുതിർക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ഗുണമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഡൈജഷനും ശരിയാകും, നമ്മുടെ ആരോഗ്യവും സൗന്ദര്യത്തിനും ഒക്കെ ഈ മൂന്ന് ഘടകങ്ങളും വളരെയധികം സഹായിക്കും. അത് മാത്രമല്ല, നമ്മൾക്ക് പെട്ടെന്ന് ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ചിയാ സീഡ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ജെല്ലി പോലെയായിട്ട് വീർത്ത് വരും. ചിയാ സീഡ് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടാൽ തന്നെ എങ്ങനെയാവും, പക്ഷെ നമ്മൾ ഇടുമ്പോൾ ഒരുമിച്ച് ഇട്ട് വെക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് മറന്നു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ആയി ഇതെല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഓട്സ് നമുക്ക് അരിച്ച് മാറ്റിയെടുക്കാം. ആ വെള്ളം നമുക്ക് ആവശ്യമില്ല, ആ വെള്ളം നമുക്ക് അരിച്ച് മാറ്റിക്കളയാം. ഇതൊരു നല്ലൊരു പ്രോബയോട്ടിക്കും കൂടിയാണ്. ഇത് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് വയറിന് നല്ല ബാക്ടീരിയകൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഈ ഒരു ഓട്സ് ഹെൽപ്പ് ചെയ്യും. കുതിർത്ത ഓട്സാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആ കുതിർത്ത് വെച്ച ബദാം തൊലി കളയാതെ നമുക്ക് ഇടാം. തൊലി സമയമുണ്ടെങ്കിൽ തൊലി കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഴമാണ്. പഴം എന്ന് പറയുമ്പോൾ നമുക്ക് റോബസ്റ്റ പഴമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ റോബസ്റ്റ പഴം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഒരു ചെറിയൊരു പഴം എടുത്തത്.
അപ്പോൾ പാളയംകോടൻ പഴം എടുക്കാതിരിക്കുക. ഇത് ഒരു ഞാലിപ്പൂവൻ്റെ ഒരു പഴമാണ്. അപ്പോൾ ഒരു ചെറിയൊരു പഴം ഞാനെടുത്തു. അപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ എല്ലാവരും റോബസ്റ്റ പഴം തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഈന്തപ്പഴമാണ് എടുത്തത്. ഒരു ഈന്തപ്പഴം എടുത്താലും മതി. ഷുഗർ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈന്തപ്പഴം ഒരെണ്ണോ അല്ലെങ്കിൽ പകുതിയോ എടുത്താൽ മതി, അല്ലെങ്കിൽ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് കുരു കളഞ്ഞിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കുറച്ച്, വളരെ കുറച്ച് പനങ്കൽക്കണ്ടമാണ് എടുത്തത്. ഒരു കുഞ്ഞ് സ്പൂണിലൊരു അര സ്പൂണോളമാണ് എടുത്തത്. ഷുഗറുള്ളവർ ഇതൊന്നും ഉപയോഗിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഇട്ടത് വാൾനട്ടാണ്. വാൾനട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി കപ്പലണ്ടി, അതായത് പീനട്ട് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനി ഇല്ലെങ്കിലും ഒന്നും ഇടണ്ട, ഇത്രയും തന്നെ മതി. ഇനി വളരെ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ റോബസ്റ്റ പഴത്തിന് പകരം ക്യാരറ്റ് വേവിച്ചതാണ് ഇടാവുന്നതെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ ആപ്പിൾ ഉണ്ടെങ്കിൽ ഇടാം, പോമഗ്രാനൈറ്റ് അല്ലെങ്കിൽ മാതളം ഇടാം. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഷുഗറുകാർക്ക് ഏതാണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് എടുക്കാനായിട്ട് നോക്കുക. ഷുഗർ ഇല്ലാത്ത ഫ്രൂട്ട് എടുക്കുക. അതായത് അവർക്ക് റോബസ്റ്റ പഴം തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇത്രയും മതിയാകാത്തവരുണ്ടെങ്കിൽ ഒരു പഴം കൂടി ഇടാം, അല്ലെങ്കിൽ ഒരു കുറച്ച് ഓട്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ആ ചിയാ സീഡും കൂടി ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വലിയൊരു ഗ്ലാസ്സാണിത്. ഒരു ഗ്ലാസ് നിറഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട് ചിയാ സീഡും കൂടി ഇടുമ്പോൾ. അപ്പോൾ ഇത്രയും തന്നെ കഴിച്ചാൽ തന്നെ നമുക്ക് വിശപ്പ് കെടും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണിത്. ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒട്ടും തന്നെ സമയം ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വയസ്സായവർക്കാണെങ്കിലും ഇത് വളരെ നല്ലതാണ്. മുതിർന്നവർക്ക് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മളുടെ ഷുഗർ, കൊളസ്ട്രോൾ ലെവലൊക്കെ നോർമലാക്കി കൊണ്ട് നടക്കാനും അതുപോലെ തടി കൂടാതെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ ഈ ഓട്സ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഗ്ലാസ് കുടിച്ചാൽ നമ്മളുടെ ഒരു ദിവസത്തേക്കുള്ള വൈറ്റമിൻസ് ഈ ഒരു ഗ്ലാസ് ഓട്സ് മിക്സിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഒരാഴ്ച നമ്മൾ കഴിക്കുകയാണെങ്കിൽ രണ്ട് കിലോയോളം കുറയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ വരാം. Thank you, bye.